പെരിന്തൽമണ്ണ നഗരസഭയുടെ തൊഴിൽ പദ്ധതിയായ സേഫ്, വിജ്ഞാന കേരളം, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച Job Expo two point zero Perinthalmanna E M S വിദ്യാഭ്യാസ കോംപ്ലക്സിൽ വെച്ച് നടന്നു. മുൻ ധനകാര്യമന്ത്രിയും വിജ്ഞാന കേരളം സംസ്ഥാന ഉപദേഷ്ടാവുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താ ഈ സേഫ് പദ്ധതി? നമ്മുടെ നഗരസഭ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ ഏറ്റവും വേഗതം വേഗതയിൽ വളരുന്ന നഗരങ്ങളിൽ ഒന്നാണ് പെരിന്തൽമണ്ണ. ആ വളർച്ചയുടെ അടിസ്ഥാനം ഈ നഗരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ആശുപത്രികൾ, അവിടെ ജോലി ചെയ്യാൻ വരുന്ന ഡോക്ടർമാർ, നേഴ്സുമാർ, ചികിത്സക്ക് വരുന്ന രോഗികൾ, അവയുടെയൊക്കെ അനുബന്ധ സ്ഥാപനങ്ങൾ, ഇവർക്കെല്ലാം വേണ്ടി വരുന്ന പുതിയ കടകൾ, കൺസ്യൂമർ മോളുകൾ, ഇതെല്ലാം വെച്ച് നഗരം അതിവേഗത്തിൽ വളരുക. ഈ വളർച്ചക്കൊരു തടസ്സമുണ്ട്. ജോലിക്ക് ആളെ കിട്ടുന്നില്ല. അതെ, ഏത് സംരംഭകനോട് ചോദിച്ചാലും അവരത് പറയും. ഇപ്പൊ ഷാജി എന്ന് പറഞ്ഞില്ലേ, അമ്പത് സംരംഭകരെ ഈ മേളയ്ക്ക് വേണ്ടി കണ്ടു. കണ്ടപ്പോഴൊക്കെ അവർക്ക് വലിയ സന്തോഷമാണ്. കാരണം യഥാർത്ഥ പ്രശ്നം ആളെ കിട്ടാ കിട്ടാത്തതുകൊണ്ട് പല ഏജൻസികളെയും നിയോഗിക്കണം. അവർക്ക് ജോലി കിട്ടുന്ന ആളുടെ ഒരു മാസത്തെ ശമ്പളം കൊടുക്കണം. നല്ല ജോലിയാണെങ്കിൽ ജോലി കിട്ടുന്ന ആള് ഈ ഏജന്റിന് മാസം മാസം പൈസ കൊടുക്കും.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ഡി എം സി സുരേഷ് കുമാർ, ജില്ലാ കോർഡിനേറ്റർ ഹേമലത, നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M K Sreedharan master, C D S അംഗം ശ്രീജ, കൗൺസിലർമാർ, ഇ എം എസ് ഹോസ്പിറ്റൽ മുൻ ചെയർമാൻ ഡോക്ടർ എ മുഹമ്മദ്, നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ വത്സൻ, ചമയം വാപ്പു എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ സ്വാഗതവും വിജ്ഞാന കേരളം നഗരസഭാ കോർഡിനേറ്റർ കിനാത്തിയിൽ സ്വാലിഹ് നന്ദിയും പറഞ്ഞു. അൻപത്തിയെട്ട് തൊഴിൽദാതാക്കളായ സ്ഥാപനങ്ങൾ പങ്കെടുത്ത എക്സ്പോയിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് തൊഴിലന്വേഷകർ രജിസ്റ്റർ ചെയ്തു. ഇതിൽ നാനൂറ്റി എഴുപത്തിനാല് പേർക്ക് ജോലി ലഭിക്കുകയും മുന്നൂറ്റി എഴുപത്തിനാല് പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്തു. C C N Perinthalmanna.